ഇന്ന് നമ്മുടെ വീട്ടിലെ ചെടിച്ചട്ടി വെച്ചിട്ടോ, അതായത് നമ്മുടെ മതിലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, മതിലിൻ്റെ കാര്യത്തിൽ നമ്മൾ ചെടിച്ച ചെടിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ഓരോരോ ഗ്യാപ്പ് ഗ്യാപ്പായിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതായത് ഇത് ഭയങ്കര ടൈറ്റായിട്ട്, ഇത് നമ്മൾ കുറേ മുൻപ് വാങ്ങിയ ചെടിച്ചട്ടിയായിരുന്നു. ഇതിൻ്റെ അളവിന് വാങ്ങിയതൊന്നുമല്ല, പക്ഷേ എന്തോ കറക്റ്റ് അളവായി, നമ്മൾ വാങ്ങിയത് കറക്റ്റ് അളവായി. ഇതാണ് നിങ്ങൾ സീറ്റിംഗ് ആയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇതെങ്ങനെ വാങ്ങിയെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നത്, ഇത് നമ്മൾ ഫ്ലെക്സിൻ്റെ കമ്പിയായിരുന്നത്. നമ്മുടെ ഫ്ലെക്സ് ബോർഡില്ലേ, ലൈറ്റ് ബോർഡൊക്കെ അല്ലേ, അതിൻ്റെ കമ്പിയായിരുന്നു. അപ്പോൾ അത് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ താഴത്തേക്ക് ഉണ്ടായിരുന്നു. ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മുകളിൽ മാത്രം അത് അതേപോലെ തന്നെ ഫ്രെയിം അതേപോലെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിൽ ബോഗൺവില്ല വെക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. ബോഗൺവില്ല വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ടായിരിക്കും എന്നുള്ള കണക്കൂട്ടലാണ്. ഇപ്പം തന്നെ ഞാൻ സത്യത്തിൽ ഇത് ഇന്നലെ വൈകുന്നേരം ഇത് വെച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മൾ ഇതിൽ അതിൻ്റെ ആ ഒരു മതിലിൻ്റെ ആ ഒരു എടുപ്പെടുത്ത് കാണിക്കുമ്പോൾ ഒന്നും കൂടി ഇത് വരികയാണെന്നുണ്ടെങ്കിൽ, ബോഗൺവില്ല അടിപൊളിയായിട്ട് പൊന്തി വരികയാണെങ്കിൽ നമ്മൾ ആ വീടിൻ്റെ ആ ഒരു ഭംഗി, അതിൻ്റെ രൂപം തന്നെ നമുക്കൊന്ന് മാറിപ്പോവും. അത്രയും നല്ല രസത്തിൽ തന്നെയാണ്. അതേപോലെ ഈ ഭാഗത്തും അതേപോലെ തന്നെ. ഇവിടെ അഞ്ചെണ്ണമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, അവിടെ നമ്മൾ ആറെണ്ണം കൊടുത്തിട്ടുണ്ട്. അഞ്ച് ചെടിച്ചട്ടിയാണ് കൊടുത്തിട്ടുള്ളത്, അവിടെ നമ്മൾ ആറ് ചെടിച്ചട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിനെത്ര എമൗണ്ട് എന്നുള്ള കാര്യം കുറേ ആളുകൾ ചോദിച്ചിരുന്നു. നമുക്കിതിന് ഏകദേശം പതിനൊന്ന് രൂപേൻ്റെ അടുത്ത് എക്സ്പെൻസ് വന്നിട്ടുണ്ട്. അതായത് മൊത്തം പണി പണി അടക്കമാണ് കേട്ടോ ഞാൻ പറയണത്. അതായത് ബിൽഡിംഗ് വർക്കും കാര്യങ്ങളൊക്കെ അടക്കമാണ് നമുക്ക് ഒരു പതിനൊന്ന് രൂപേൻ്റെ അടുത്ത് ഏകദേശം നമ്മുടെ മതിലിന് കോസ്റ്റായിട്ടുണ്ട്. മതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചത് നമുക്ക് നമ്മളെ ഫുൾ ഏരിയ നമ്മൾ കവർ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഒരു ഏരിയ ഒക്കെ ഈ സൈഡൊക്കെ കൊടുക്കാനുള്ളതാണ്. ഫ്രണ്ടിൽ ഏത് കള്ളനാണെങ്കിലും എടുത്ത് ചാടി കിടക്കാൻ ഒരു മതിലും ഒരു വിഷയമില്ല. നമ്മൾ നമ്മുടെ വീടിനൊരു കോമ്പൗണ്ട് എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ മതിലിൻ്റെ ഇത് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ബേസിൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അത് പല കാര്യങ്ങളും നമ്മൾ പക്കാ പ്ലാൻ ചെയ്തിട്ട് ചെയ്തതൊന്നുമല്ല. അപ്പോൾ നമ്മൾ അപ്പം കാണുന്ന എന്താണോ, അതായത് മതിലിങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് ആദ്യമേ പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയൊന്നുമല്ല. നമ്മളുണ്ടാക്കി വന്നപ്പോൾ അത് ഈ ഒരു ഡിസൈനായി. എന്തായാലും ഞാ ഞാനിതിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ വിചാരിച്ച പോലെ തന്നെ നമ്മുടെ വീടിനെ വീടിനെ ഒരിക്കലും നമ്മൾ കാണുന്ന സമയത്ത്, നമ്മൾ പലരും വീട് വയ്ക്കുന്ന സമയത്ത് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു വലിയൊരു വീടുണ്ടാക്കും, ഭയങ്കര നല്ല ഭംഗിയിൽ തന്നെയായിരിക്കും വീടുണ്ടാക്കുക. എന്നിട്ട് നേരെ അതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് വീട് കാണാത്ത രീതിയിലൊരു മതിൽ കെട്ടും.
വീട് ഇത്രയും നല്ല ഭംഗിയിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് ഓരോന്നുണ്ടാക്കിയിട്ട് അത് കാണാത്ത രീതിയിലൊരു മതിലുണ്ടാക്കിയിട്ട് നമുക്ക് പിന്നെ കൊണ്ടെന്താ കാര്യം? അത് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. പലരും പല അഭിപ്രായമുള്ള ആളുകളുണ്ടാവും. പലരും വീടിന് ഭയങ്കര സേഫ്റ്റി എന്നുള്ള ചിന്താഗതി ഉണ്ടാവും. സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ വേണം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് വീടുണ്ടാക്കുമ്പോൾ ഒന്ന് കാണണം, അതായത് വീടിൻ്റെ ആ ഒരു ഷോ കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. അത്രയും ഡിസൈനും വർക്കും കാര്യങ്ങളൊക്കെ ഒരുപാട് നമ്മൾ ഫ്രണ്ടിൽ ചെയ്ത് വെച്ചതിന് ശേഷം അതൊരു മതിലിൻ്റെ അതിൽ മൊത്തം മറച്ച് കളയരുത് എന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.